ഫോട്ടോ എടുത്തിട്ട് അയച്ചതും ഓളെ വോയിസും ഒക്കെ ഉണ്ട് ആ മൊബൈലിൽ. ഒരാളുമായി ഇഷ്ടപ്പെട്ട് പ്ലസ് ടു പഠിക്കുന്ന ടൈമിൽ അവന് ഡ്രഗും അതിൻ്റെയൊക്കെ കാര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവളായിട്ട് ഒഴിവാക്കാൻ നോക്കി. ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ അവന് ഇവരെടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ ഇവന് ഇൻസ്റ്റയിലിട്ട് ഭയങ്കര വൈറലാക്കി ഭയങ്കര ബുദ്ധിമുട്ടാക്കി കൊണ്ടിരുന്നു ഇവളെ. അവനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഒപ്പം കൂടിയിട്ട് ഇവളെ പാട്ടിലാക്കി.
ആ നമസ്കാരം. Kasaragod ആരിക്കാട് ബദറുദ്ദീൻ മറിയമ്മ ദമ്പതികളുടെ നാലാമത്തെ കുട്ടിയായ Rahna, പത്തൊമ്പത് വയസ്സുകാരി, ഇന്ന് നമ്മോടൊപ്പമില്ല. കഴിഞ്ഞ ദിവസം Rahna എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. വെറും പത്തൊമ്പത് വയസ്സ് മാത്രമാണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഈ ഭൂമിയിലെ നല്ല വശങ്ങളെയോ ചീത്ത വശങ്ങളെയോ ശരിയായ രീതിയിൽ തിരിച്ചറിയാത്ത പോകുന്ന ഒരു പ്രായം പത്തൊൻപത് വയസ്സ്. എന്തിനായിരിക്കും പത്തൊമ്പത് വയസ്സുള്ള ആ പെൺകുട്ടി തൻ്റെ ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്? രഹനയുടെ ജ്യേഷ്ഠത്തി ബുഷ്റ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. അവർക്ക് പറയാനുള്ള കഥകൾ ഈ നാട്ടിലുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമസ്കാരം ബുഷ്റ.
നമസ്കാരം.
പത്തൊമ്പത് വയസ്സുള്ള Rahna
അതെ
കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപോയിരിക്കുകയാണ്.
അതെ
കാരണങ്ങളൊക്കെ അവരുടെ വാട്സപ്പിൽ കൃത്യമാണ് അല്ലേ?
അതെ അതെ
വാട്സപ്പിൽ സഞ്ചരിക്കുമ്പോൾ എന്താണ് ഈ മരണം തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്ന് കൃത്യമായി തന്നെ അവൾ പറയാതെ പറയുന്നുണ്ട്.
അതെ അതെ പറയുന്നുണ്ട്.
എന്താണ് ഈ Rahna എവിടെയാണ് പഠിച്ചിരുന്നത്?
അവൾ മുട്ടം കുനിൽ സ്കൂൾ പത്ത് വരെ അത് അവിടെ പഠിച്ചു.
മുട്ടം കുനിൽ സ്കൂൾ. ആ
പിന്നെ രണ്ട് വർഷം plus one plus two Kasaragod.
ആ ആ ആരിക്കാടിയാണ് സ്വദേശം അല്ലേ?
അതെ അതെ.
ആരിക്കാട്. ഉപ്പ ബദറുദ്ദീൻ, ഉമ്മ ഗൾഫിലാണ്.
ഗൾഫിൽ. ആ
ഉമ്മ മറിയമ്മ.
മറിയമ്മ.
മറിയമ്മ. ബുഷ ബുഷറ അതല്ല പേര്?
അതെ, ബുഷറ.
ബുഷറ. ഇവളിങ്ങനെ പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നോ?
മിടുക്കിയായിരുന്നു,
അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു.
തയ്യാറെടുപ്പായിരുന്നു.
ആ ആ ആ ഇജാസ് ആ
ആ അതിനിടയിൽ ഒരാളുമായി ഇഷ്ടപ്പെട്ട് നിജാസ് എന്ന് പറയുന്ന നിജാസ്, ആ അവനുമായിട്ട് ഇഷ്ടപ്പെട്ട് പ്ലസ് ടു പഠിക്കുന്ന ടൈമിൽ എന്നിട്ട് അവന് ഡ്രഗും അതിൻ്റെയൊക്കെ കാര്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവളായിട്ട് ഒഴിവാക്കാൻ നോക്കി. ഒഴിവാക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇവരെടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ ഇവന് ഇൻസ്റ്റയിലിട്ട് ഭയങ്കര വൈറലാക്കി ഭയങ്കര ബുദ്ധിമുട്ടാക്കി കൊണ്ടിരുന്നു ഇവളെ. അതിൻ്റെ തന്നെ മനോവിഷത്തിലുണ്ടായിരുന്നു. അതിന് പോലീസ് സ്റ്റേഷനിൽ പോയി കേസൊക്കെ കൊടുത്തു. കുമ്പള പോലീസ് സ്റ്റേഷനിൽ അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല ആ കേസ്. എന്നിട്ട് ഡി എസ് പി സുധാകരൻ സാറിൻ്റെ അടുത്ത് പോയിട്ട് ഡയറക്റ്റ് ഞങ്ങൾ കേസ് കൊടുത്തിട്ട് അതിലാണ് കുറച്ചും കൂടി ഇതാക്കിയത്.
ഉം.
ആ അതും പിന്നെ അവനെ പതിനാല് ദിവസം റിമാൻഡിലിട്ടായിരുന്നു.
ഉം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ടാമത് അടുക്കയിലുള്ള ഒരാളുമായി ഇവള് ബന്ധത്തിലായി.
ഉം. ഉം.
ആ അവനുമായിട്ട് നല്ലോണം ബന്ധമുണ്ടെന്ന് നാട്ടുകാരൊക്കെ കണ്ടവരൊക്കെ പറയുന്നുണ്ട്.
ഉം.
ആ
ഇത് ഞാൻ ചോദിക്കട്ടെ, ഇവള് മിടുക്കിയായിരുന്നു, പഠിക്കാൻ മിടുക്കിയായിരുന്നു എന്ന് ഇവരുടെ കൂട്ടുകാരികളൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലായി.
അതെ അതെ,
എങ്ങനെയാണ് ഈ ഒരു അബദ്ധത്തിൽപ്പെട്ട് പോകുന്നത്? ഇൻസ്റ്റാഗ്രാമാണോ?
ഇൻസ്റ്റയിലാണ്.
ഇൻസ്റ്റയിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അതെ അതെ അതെ. ആ
ഈ ആദ്യം പ്രണയിച്ച ആ ഇജാസ് വന്ന ചെറുപ്പക്കാരൻ, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല ആദ്യം.
ആ ആ ആദ്യം മനസ്സിലായിരുന്നില്ല.
മനസ്സിലായപ്പോൾ അവൾ ഒഴിവാക്കാൻ ശ്രമിച്ചു ശ്രമിച്ചു
ഒഴിവാക്കാൻ ശ്രമിച്ചു. ആ ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ അവന് ഇവരെടുത്ത വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇൻസ്റ്റയിലിട്ട് വൈറലാക്കി.
ആ വൈറലാക്കി.
അതെ, അതിന് ഒരു നാല് നാല് കേസ് അഞ്ച് കേസ് എന്തോ ഉണ്ട് പോലീസ് സ്റ്റേഷനിൽ, കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇജാസിന്.
ഇജാസിന്. ഈ ഇൻസ്റ്റയിൽ ആൾ പെൺകുട്ടികൾ പരസ്പരം ബന്ധപ്പെടുമ്പോൾ ഈ കേസിൻ്റെ കാര്യമൊന്നും അവർക്ക് അറിയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അവർ അവരുടെ ആ ഒരു റീൽസ് കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണ്.
അതെ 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 അതെയാണ് അതെ അതെ.
ആ ഇത് കഴിഞ്ഞ് പെൺ പെൺകുട്ടി വീട്ടിലായിരുന്നു അല്ലേ?
വീട്ടിലായിരുന്നു വീട്ടിലായിരുന്നു.
ഇതിൻ്റെ ഒരു, അതായത് പഠിക്കാൻ ആ സമയത്ത് താല്പര്യം കുറയാൻ കാരണം ഈ ഒരു ഈ പ്രണയവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ.
ആ പ്രണയവുമായി ബന്ധപ്പെട്ടാണ്. അതെ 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 വിഷയം തന്നെയായിരുന്നു. ആ പിന്നെ ഡിഗ്രിക്ക് ചേരാനല്ലേ, വേറെ എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കാൻ, ആ ടീച്ചേഴ്സ് ട്രെയിനിങ്ങാ ലാബിലാ അങ്ങനെയൊക്കെ പോകാൻ താല്പര്യമുണ്ടായിരുന്നു,
ആ ഇപ്പോൾ ഡിഗ്രിക്ക് ചേരാൻ നിൽക്കുമായിരുന്നു അവളല്ലേ? ആ ആ ആ തുടർ പഠനത്തിന് സാധ്യത ഉണ്ടായിരുന്നു സാധ്യത.
സാധ്യത ഉണ്ടായിരുന്നു.
അതിനിടയിലാണ് മറ്റൊരു ഈ ഇജാസിനും ഈ മറ്റേ മറ്റൊരാളാരാണ്?
ആളുമായി മറ്റൊരാൾ അടുക്കയിലെ ഒരാളാണ്,
അടുക്ക, ഈ Kasaragod അടുക്ക സ്വദേശി.
അടുക്ക സ്വദേശി.
പേരെന്താണെന്നറിയോ? പറഞ്ഞോളൂ, കുഴപ്പമില്ല. ബിലാൽ എന്നാണോ?
അതെ അതെ, പ്രണയത്തിൽ.
ബിലാലുമായിട്ട് പ്രണയത്തിലായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ബിലാലുമായിട്ട്? ഇതും ഇൻസ്റ്റാഗ്രാം തന്നെയാണോ?
അല്ലല്ല, അത് ഇൻസ്റ്റാഗ്രാം അല്ല, അത് നമ്മൾ നാട്ടുകാരനാണ്, ഇവിടെ തന്നെ ഇതേ നാട്ടുകാരനാണ്.
പിന്നെ ആ ആ
അപ്പോൾ ഇജാസിൻ്റെ വിഷയം വന്നപ്പോൾ അവനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഒപ്പം കൂടിയിട്ട് ഇവളെ പാട്ടിലേക്കായി.
ആ ആ അവിടെയാണ് ഞാൻ ചോദിച്ചത്. അതായത് ഇജാസിന്റെ വിഷയം ഒന്ന് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഒന്നിച്ചു കൂടിയ ആളാണ് ഈ പറയുന്ന ബിലാൽ.
ആ ആ പറഞ്ഞിട്ട് ഒന്നിച്ചു കൂടി. അതെ, ബിലാൽ. അതെ
ബിലാൽ പിന്നെ ഇവളെ കരുവാക്കി കരുവാക്കി.
അതെ, അകരുവാക്കി. അതെ,
പിന്നെ ബിലാലിൻ്റെ ഒരു പ്രയാസത്തിൽ ഇവള് പെട്ടു പെട്ടു.
പെട്ടു. ആ
അതെത്ര വർഷമായി ഇപ്പോൾ ബിലാലുമായി? ഒരു വർഷമല്ലോ, ഒരു അഞ്ചാറ് മാസമല്ലോ, ഒരു വർഷത്തിന് താഴെ.
ഇല്ല, ഒരു പത്ത് പതിനൊന്ന് മാസം താഴെ.
നോക്കണേ. അതായത് ഇൻസ്റ്റാഗ്രാം വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രണയം ഉണ്ടായിരുന്നു പെൺകുട്ടിക്ക്. ആ പ്രണയത്തിലെ ആ ചെറുപ്പക്കാരൻ ആ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ആ ഒരു എന്ത് പറയുന്ന ആ ഒരു രീതിയിലല്ല അവൻ്റെ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞ, അതായത് ആ ഈ പറയുന്ന ഇജാസ് ഡ്രഗുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ടും സഹവസിക്കുന്ന ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞതോടെ Rahna എന്ന പെൺകുട്ടി അവരെ ഒന്ന് പിന്മാറാൻ ശ്രമിച്ചു. പിന്മാറാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ വന്നതാണ് ഈ നാട്ടുകാരൻ തന്നെയായിരുന്ന ബിലാൽ എന്ന വ്യക്തി. ഈ ബിലാൽ ഇതിനോടൊപ്പം, ഈ സഹായിക്കുന്നവരോടൊപ്പം കുട്ടിയുടെ മനസ്സിൽ കൂടി കയറിക്കൂടി.
ആ ഒരു കയറിക്കൂടൽ കാരണം രണ്ട് ദുരന്തങ്ങൾ ഈ കുട്ടി ഈ പത്തൊമ്പത് വയസ്സിൽ അനുഭവിച്ചു പോയി. പ്രായം അതാണ് തിരിച്ചറിയാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രായമാണ്. ഇതിൻ്റെ നല്ല വശങ്ങളെന്ത് മോശം വശങ്ങളെന്ത് തിരിച്ചറിയാതെ വെറും ഇൻസ്റ്റാഗ്രാമിലെ റീൽസും അതല്ലെങ്കിൽ ബാഹ്യമായ ചുറ്റുപാടും മാത്രം കണ്ട് പ്രണയിച്ചു പോകുന്ന അല്ലെങ്കിൽ പ്രണയത്തിലേക്ക് ചാടിപ്പോകുന്ന ഒരു പ്രായം. അതുതന്നെയാണ് രഹ്നാക്ക് പറ്റിയ അബദ്ധം, അത് ജീവിതം അവസാനിപ്പിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ഈ ഞാൻ ആ കുട്ടിയുടെ ഇത് കണ്ടിരുന്നു, മൊബൈൽ കണ്ടിരുന്നു.
അതെ,
ആ മൊബൈൽ അവസാനം ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഫാനിലോ എന്തോ ഒരു തുണിയൊക്കെ ചുറ്റിയിട്ട് ചുറ്റിയിട്ട് കാണിച്ചിരുന്നു.
ഫാൻ, അതെ അതെ, തുണിയൊക്കെ ചുറ്റിയിട്ട്, അതെ
ഞാനിതാ ചെയ്യാൻ പോകണം, my last എന്താ അതിൽ എഴുതിയിരിക്കുന്നത്, എനിക്ക് അവസാനം ഇത് മാത്രമേ നിവർത്തിയുള്ളൂ എന്ന് പറയും.
അതെ, നിവൃത്തിയുള്ളൂ.
എന്താണ് യഥാർത്ഥത്തിൽ അത്രമാത്രം ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്താൻ കാരണം?
അതറിയില്ല, അല്ല, അതെന്താണെന്നറിയില്ല.
അറിയില്ല, അതെന്താണെന്നറിയില്ല. അത് ബിലാലിന്റെ കസ്റ്റഡിയിൽ എടുത്താലേ മനസ്സിലാവുള്ളൂ.
അതെ,
ആ പോലീസ് ഇപ്പോൾ ആ ഫോണ് കൊണ്ടുപോയോ?
ഉമ്മ ഓളെ ഫോണ് കൊണ്ടുപോയിട്ടുണ്ട്.
ആ,
ഇപ്പം നമുക്ക് ഈ തെളിവൊക്കെ കിട്ടിയത് ഉമ്മാൻ്റെ മൊബൈലിൽ നിന്നാണ്.
ഉമ്മാൻ്റെ മൊബൈലിൽ നിന്നാണോ?
അതെ, അത് നമ്മളെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
ആ, അന്ന് മൂന്ന് നാൽപ്പത്തഞ്ച് വരെ ഇവർ ഓൺലൈനിലുണ്ടായിരുന്നു രണ്ടാൾ.
രാത്രി.
ആ, ഇവർ രണ്ടാളെ മെസ്സേജ് കറക്റ്റ് ഉണ്ട് ആ മൊബൈലിൽ. ആ, എല്ലാം ഉണ്ട്. ഓൾ ഫോട്ടോ എടുത്തിട്ട് അയച്ചതും ഓളെ വോയിസും ഒക്കെ ഉണ്ട് ആ മൊബൈലിൽ.
ഒന്ന് കാണിക്കാൻ പറ്റുമോ മൊബൈൽ?
അതൊരു നല്ല തെളിവാണ്.
ഒന്ന് കാണിക്കാൻ പറ്റുമോ മൊബൈൽ?
കാണിക്കാലോ.
അപ്പോൾ റിപ്ലൈ ആക്ക് എന്ന് ഈ കുട്ടി പറയുന്നുണ്ട്, Rahna പറയുന്നുണ്ട് ബിലാലിനോട്, നീ റിപ്ലൈ ആക്ക് പ്ലീസ്. അപ്പോൾ ബിലാൽ റിപ്ലൈ ചെയ്യുകയാണ്, നീ കുറച്ച് സബൂർ പ്ലീസ്, അതായത് നീ ഒന്ന് ക്ഷമിക്ക് എന്നാണ് ബിലാൽ. ആ രാത്രി ഒന്നമ്പതിനാണ് ഈ നടക്കുന്നുള്ളത്. പിന്നെ ആ തുടർച്ചയായിട്ട് ബിലാലിന് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബില്ലു ഒരിക്കൽ ഫോൺ എടുക്കുന്ന അവൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബ്ലോക്ക് ചെയ്തു എന്ന് തോന്നുന്നു, ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഹായ് ബ്ലോക്ക് എടുക്കുന്നെന്ന് അവൾ ആവശ്യപ്പെടുകയാണ്. ഇത് രാത്രി മൂന്ന് മണിക്കാണ്. ബ്ലോക്ക് എടുക്ക് പ്ലീസ്, ബ്ലോക്ക് എടുക്കുന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. ഇത് Rahna അവളുടെ ഉമ്മയുടെ ഫോൺ ഉപയോഗിച്ചപ്പോഴാണ്. മൂന്നേ മൂന്ന് മണി മൂന്നേ മൂന്ന് വരെ ബ്ലോക്ക് തന്നെയാണ്. അവൻ കോളാക്കിയ നെക്സ്റ്റ് ഞാൻ പറയുന്നില്ല, അവ നിർത്തി. ഓക്കെ, അവൻ കോളാക്കിയില്ലെങ്കിൽ നെക്സ്റ്റ് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആരോ ഒരു അവനുണ്ടോ?
ഉണ്ട് ഇടയിൽ, അറിയില്ല.
അതാരാണ് അവൻ? ബിലാൽ മാത്രമല്ല, ഇതിനിടയിൽ ആരോ ഒരു അവൻ കൂടിയുണ്ട്.
അതെ,
ഒരു അവൻ ഇതിൻ്റെ ഇടയിൽ കയറി കൂടിയിട്ടുണ്ട്. അത് ആരാണ് ഈ അവൻ എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ബിലാൽ പറയാണ്, അവൻ കോളാക്കിയാൽ നെക്സ്റ്റ് ഞാൻ നിന്നോട് പറയുന്നില്ല, അവേ നിർത്തി. ഓക്കെ, അപ്പോൾ ആരാണ് എന്നുള്ളത് പറയുന്നില്ല.
എടുക്കാലോ നിർത്തിയാൽ എടുക്കാലോ നിർത്തിയാൽ നിനക്ക് നല്ലത്. അവൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്, Rahna വീണ്ടും ആവശ്യപ്പെടുക, ഒന്ന് നീ ഫോൺ എടുക്ക്. പക്ഷെ എവിടേക്കോ ഇടയിലുള്ള ചാറ്റൊക്കെ മിസ്സിങ് ആണെന്ന് തോന്നുന്നു. കാരണം മറുപടിയും ചോദ്യങ്ങളും തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ല. ഒരിക്കൽ ലാസ്റ്റ് എടുക്ക്, ഒരിക്കോ ലാസ്റ്റ് ലാസ്റ്റ് പ്ലീസ് മാപ്പാക്കോ എന്നൊക്കെ ചോദിക്കുന്നു. നീ അവനെ എന്തിന് കോളാക്ക്, ഇനി ഇങ്ങനെ ആക്കല്ലേ എസ് പി, സോറി, അത് ചെല്ല്, മാപ്പാക്ക് ചെല്ല് പ്ലീസ്. അപ്പൊ ആരോ ഒരാൾ, ഈ അവൻ ആരാണ്, അവനോട് മാപ്പാക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. വീണ്ടും ഈ ഒരു മൂന്ന് എട്ടിന് വീണ്ടും എന്താ പറയുന്നത് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് ചാറ്റിങ്. അപ്പോൾ ബിലാൽ പറയുകയാണ്, എൻ്റെ ലൈഫ് പോയിട്ടുണ്ട്, നീ ഇങ്ങനെ ആക്കിയിട്ട് എന്നെ വട്ടാക്കണ്ട എന്ന് ബിലാൽ ആവശ്യപ്പെടുകയാണ്. ഇതൊക്കെ ചെറിയ പിള്ളേരാണ്, പാൽക്കുപ്പികളാണ്. ഇവരൊക്കെ പ്രണയം കൊണ്ട് നടക്കുന്നത് പാൽക്കുപ്പികളാണ്. എൻ്റെ ജീവിതം ഞാൻ പോയി തരാം. അപ്പോൾ അതൊക്കെ അവൻ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മറുപടിയൊക്കെ അവൾ അവൻ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. വെയിറ്റ് ആൻഡ് സീ എന്ന് അവൾ പറയുകയാണ്. ഇങ്ങനെ കാല് പിടിക്കുമ്പോൾ നിനക്ക് കഴിയാഞ്ഞിട്ടല്ല, ഇഷ്ട ഇൻസ്റ്റാ ലൈവ് ഇട്ടിട്ട് ഞാൻ പോവും, ഇത് ലാസ്റ്റ് എന്ന് ഇനി എന്നെ ഇത് ലാസ്റ്റാണ്, ഇനി നോ മോർ എന്ന് എല്ലാവരോട് പറയുകയാണ്. അവസാനം ഫാനിൽ തുണിയൊക്കെ ചുറ്റിയിട്ടുള്ള ഫോട്ടോ കാണിക്കുന്നത്. ഫൈനൽ ഓപ്ഷൻ എന്നാണ് അവൾ പറയുന്നത്. അവൾ പറഞ്ഞു നീ ഹാപ്പിയായി നിൽക്കുന്നു, ഞാൻ മരിക്കാൻ പോവാണെന്ന് പറയുന്നത്. അവസാനം മൂന്ന് നാൽപ്പത്തിനാല് ഇനി എന്തും നോക്കണ്ട, ബൈ ഓക്കെ എന്നിട്ട് അവളിത് അവസാനിപ്പിക്കുകയാണ്. ഉള്ള ശബ്ദമാണ്. എത്ര മണിക്കാണ് അവൾ ഈ ഒരു കാര്യം തിരഞ്ഞെടുത്തത്?
ഒരു നാല് മണി അഞ്ച് മണീൻ്റെ ഉള്ളിലായിരിക്കും.
അത് ഇത് കഴിഞ്ഞ ഉടനെ അല്ലേ?
അതെ. ആ
ഈ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അത് ഞാൻ ഇടയ്ക്ക് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ലൈൻസ് ഉണ്ട്, ഹെൽപ്പ് ലൈൻസ് ഉണ്ട്, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒന്നില്ലെങ്കിൽ വീട്ടിലുള്ള ജ്യേഷ്ഠത്തിമാരോട്, ഉമ്മയോട്, ഉപ്പയോട്, സഹോദരന്മാരോട്, കസിനോട്, ആരെങ്കിലും ഒരു സുഹൃത്തിനോട് നിങ്ങളുടെ വിഷമം പങ്കുവെക്കുക. ആത്മഹത്യ ചെയ്യുക എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാത്രമുണ്ടാകുന്നൊരു ദോഷമാണ്. അതുകൊണ്ട് ഒരു പരിഹാരം ഒരു പരിഹാരം ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു അവൻ അവൻ ആരാണെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല പിടികിട്ടിയിട്ടില്ല.
അതെ. ഇല്ല ഇല്ല
അവൾ എന്തെങ്കിലും സൂചന തന്നിരുന്നോ ഈ ബിലാലിനെ കുറിച്ചോ, അല്ലെങ്കിൽ നേരത്തെ
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ തന്നിരുന്നില്ല?
അവൾ ആരോടും അങ്ങനെ അതിനെപ്പറ്റിയൊന്നും ആരോടും സംസാരിക്കാറില്ല.
ആഹാ. വീട്ടിലൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഒരു ആക്റ്റീവായിരുന്നു അവള്?
ആക്റ്റീവായിരുന്നു, രാത്രി കിടക്കും വരെ.
ആക്റ്റീവായിരുന്നോ? ആക്റ്റീവായിരുന്നു.
അതെ.
ഓള് അതിലൊരു വാക്ക് പറയുന്നുണ്ട്, അതായത് ചാറ്റിൽ നീ ഉദ്ദേശിക്കുന്ന ആള ടൈപ്പല്ല ഞാൻ, നീ ഉദ്ദേശിക്കുന്ന ക്യാരക്ടറല്ല ഞാൻ എന്ന് പറയുന്നുണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഒരു മറുപടി അവൾ നൽകണമെങ്കിൽ ഒരു ചോദ്യം അതിന് മുമ്പ് വേണം. അത് ഡിലീറ്റാണ്.
വേണം. അതെ,
അപ്പോൾ ഓൻ അവൻ വേറെ എന്തെങ്കിലും രീതിയിൽ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്.
അതൊന്നും നമുക്കറിയില്ലല്ലോ.
അല്ല, നീ ഉദ്ദേശിക്കുന്ന ക്യാരക്ടർ അല്ല എന്ന് പറയണമെങ്കിൽ ഒരു ചോദ്യം വേണമല്ലോ, ചോദ്യം വേണം.
അതെ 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 അങ്ങനെ പറയണമെങ്കിൽ അതെ അതെ ചോദ്യം വേണം വേണം വേണം.
പക്ഷെ അത് ഡിലീറ്റാണ്.
അതെ,
അതെന്താണ് ആ ചോദ്യം എന്ന് അറിയുന്നില്ല.
അറിയുന്നില്ല.
എന്നിരുന്നാലും പത്തൊമ്പത് വയസ്സുള്ള ആ Rahna എന്ന പെൺകുട്ടി കൊണ്ട് ഒരു വേണ്ടാത്ത തീരുമാനം ആണ് കൈക്കൊണ്ടത്. ഇന്ന് Rahna നമ്മോടൊപ്പം ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് ബദ്രുദ്ദീൻ ഗൾഫിലാണ്. തുടർച്ചയായി ഇവർക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പാൻ്റെ പ്രതികരണം വന്നോ? ഉപ്പ
അതെ, ഉപ്പൊന്നുമില്ല, ആവശ്യമായിരിക്കുക.
ഫുള്ള് പ്രയാസത്തിലാണ്, ഉപ്പാക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, പറ്റുന്നില്ല.
ഈ എല്ലായിടത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത് നേരിട്ട് കണ്ട് നേരിട്ട് കണ്ട് ഇൻസ്റ്റാഗ്രാം അതെ ഈ ചുറ്റുവട്ടത്തിനൊക്കെ ഒന്ന് അല്ലേ, അത് ഇൻസ്റ്റാഗ്രാമിൻ്റെ ചതിക്കുഴി അറിയാത്ത ഈ കൗമാരപ്രായത്തിൽ അതിൽ അതിലെ പ്രണയത്തിൽ കുടുങ്ങുന്ന എല്ലാവരും ചിന്തിക്കുക, നിങ്ങൾ കാണുന്ന ആളുകൾ, അതായത് നിങ്ങൾ കാണുന്ന ആളുകളെ അല്ല അതിലുള്ളത്.
അതെ അതെ, നേരിട്ട് കാണുമ്പോൾ. അതെ അതെ, നമ്മളെ ഫാമിലിയിൽ തന്നെ ആദ്യമായിട്ടാണ് ഫാമിലി. അതെ
നിങ്ങൾ അവരെ കാണുന്ന, അതായത് വെളുത്തിട്ട് പാറുന്ന കുറേ ക്രീമും തേച്ച്, അതല്ലെങ്കിൽ കുറേ എഫക്റ്റ് വിട്ട് കുറേ സ്ലോ മോഷനും ആക്കി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളെ അല്ല അവരുടെ ക്യാരക്ടറായിരിക്കാം. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടാണ് അവരുടെ പ്രണയം തോന്നുന്നത്. ഒരുപാട് മന്ദബുദ്ധികളെ പ്രണയിക്കുന്നത് ഇത് കണ്ടിട്ടാണ്. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ചെറുപ്പക്കാരൻ എന്താണ് കയ്യിലൊരു പതിനഞ്ച് രൂപയുടെ ചെയിനും പതിനഞ്ച് രൂപയുടെ കഴുത്തിലൊരു ചെയിനും ഇട്ട് കഴിഞ്ഞാൽ ഹീറോ ഹീറോയുടെ മാനദണ്ഡമായി ഇന്ന് പെൺകുട്ടികൾ കരുതുന്നുണ്ടോ? എന്താണ് നമ്മുടെ പെൺകുട്ടികൾക്ക് പറ്റിയത്? കഷ്ടം തോന്നുന്നു, കഷ്ടം തോന്നുന്നു. ഇനി ഇതുപോലെ ആയിരക്കണക്കിന് കുട്ടികളിപ്പോൾ ഓൺ the way ആണ്. ഇൻസ്റ്റാഗ്രാമിലെ ഈ ചതിക്കുഴി അറിയാത്ത ഓൺ the way ആണ്. രാത്രി പാതിരാത്രി കഴിഞ്ഞാലും ഫോൺ വെക്കാത്ത മക്കൾ എല്ലാ ഉപ്പ ഉമ്മമാരുടെയും തലവേദനയാണ്. നിങ്ങളിങ്ങനെ മാതാപിതാക്കളെ ഇഞ്ചിഞ്ചായി നിങ്ങൾ വധിക്കരുത്. നിങ്ങളുടെ ഈ ചെയ്തികൾ മാതാപിതാക്കൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അവർ ഹൃദയം പൊട്ടി മരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രായമാകുമ്പോൾ പ്രണയിക്കാം, അതിന് അതിൻ്റെതായ ബുദ്ധിയെങ്കിലും വരണം. ആരെ പ്രണയിക്കണമെന്ന് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം. പോലീസ് നിങ്ങൾ പോലീസ് വന്ന് ഉമ്മ കുട്ടിയുടെ ഫോൺ എടുത്തു കൊണ്ടുപോയി.
അതെ,
ഇവരാരെങ്കിലും കസ്റ്റഡിയിലെടുത്തതായിട്ടോ ചോദ്യം ചെയ്തതായിട്ടോ എന്തെങ്കിലും വിവരമുണ്ടോ?
ഇല്ല, ഒരു വിവരമില്ല.
ഒരു വിവരമില്ല.
ഇല്ല.
ദയവ് ചെയ്ത് ഈ ഒരു കാര്യത്തിലെങ്കിലും നമ്മുടെ ഈ ഈ അടുത്ത കാലത്ത് ഒരുപാട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുകയാണ്. ആത്മഹത്യക്ക് പിന്നിലൊക്കെ വ്യക്തമായ ഒരു കാരണമുണ്ട്, വ്യക്തമായ ഒരു ആളുകളുമുണ്ട്. എല്ലാവരെയും ഒരു നിസ്സാര വകുപ്പിലൊക്കെ ഇട്ട് വകുപ്പുകളൊക്കെ ഇട്ട് സ്റ്റേഷൻ ജാമ്യത്തിന് സമാനമായ രീതിയിലുള്ള ജാമ്യം നൽകലൊക്കെ അങ്ങേയറ്റം അങ്ങേയറ്റം ഈ സമൂഹത്തിന് നൽകുന്ന ഒരു വേണ്ടാത്ത സന്ദേശമാണ്. ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏത് പെൺകുട്ടികളെ വേണമെങ്കിലും ഞങ്ങൾക്ക് ആത്മഹത്യയിലേക്ക് തള്ളിവിടാം, ഞങ്ങളെ ഈ നിയമവ്യവസ്ഥ ഒന്നും ചെയ്യില്ല എന്ന് തോന്നിപ്പിക്കുന്നതാണ് ഇന്നത്തെ കോടതി നടപടികളും പോലീസ് സംവിധാനങ്ങളും. ഇത്തവണയെങ്കിലും ദയവ് ചെയ്ത് ഈ പത്തൊമ്പത് വയസ്സുകാരിയുടെ ജീവനെടുക്കാൻ, സ്വയം ജീവനെടുക്കാൻ പ്രേരിതമായ ആ ഒരു കാരണക്കാരനെയെങ്കിലും ദയവ് ചെയ്ത് പോലീസ് പിടികൂടി കൃത്യമായ ശിക്ഷാ നടപടികൾ ഉറപ്പുവരുത്താൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും സഹകരിച്ചതിന് വളരെ നന്ദി. ഈ സമയത്ത് ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഓക്കെ, നന്ദി.